നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനാണ് അംബാനി എന്ന് അറിയാത്തവരായി ഇന്ന് ആരും കാണില്ല. തൊട്ടതെല്ലാം പൊന്നാക്കിയ ശീലമുള്ള മുകേഷ് അംബാനി ഇന്ന് കൈവയ്ക്കാത്ത മേഖലകൾ ചുരുക്കമാണ്. എനർജി സെക്ടർ മുതൽ ടെലികോം മേഖല വരെ ഒന്നാകെ വ്യാപിച്ചു കിടക്കുന്ന ബിസിനസ് സാമ്രാജ്യമാണ് അംബാനിയുടേത്. അതുപോലെ തന്നെയാണ് മസ്ക്. ചരിത്രത്തിലെ തന്നെ നാനൂറ് ബില്യൺ ഡോളർ ആസ്തി നേടുന്ന ആദ്യ വ്യക്തിയായി എലോൺ മസ്ക് മാറിയതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. മസ്കിന്റെ ആസ്തി നാനൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറാണ്. മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽഗേറ്റ്സിന്റെയും ആമസോണിലെ ജെഫ് ബൈസോസിന്റെയും ആസ്തികൾ കൂട്ടിയാൽ പോലും ഇത്രയും വരില്ല. എന്നാൽ ഈ സമ്പന്നരുടെ ആസ്തി കണക്ക് കൂട്ടുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി ആരാണെന്നറിയാൻ എല്ലാവർക്കും സ്വാഭാവികമായും ഒരു ആകാംക്ഷയുണ്ടാകും. എന്നാൽ അത്തരം ചോദ്യങ്ങൾക്ക് ഇപ്പോൾ ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും ധനികരായ മുഖ്യമന്ത്രിമാരുടെ സമ്പത്തിന്റെ കണക്കുകൾ പുറത്തു വന്നു. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ് രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നനായ മുഖ്യമന്ത്രി എന്നാണ് എ ഡി ആർ പങ്കുവച്ച കണക്കുകൾ പറയുന്നത്. ആസ്തിയുടെ കാര്യത്തിൽ നായിഡുവിന്റെ ഏഴയലത്ത് മറ്റ് മുഖ്യമന്ത്രിമാർ എത്തില്ല. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു തൊണ്ണൂറ്റി മുപ്പത്തി ഒന്ന് കോടിയിലധികം രൂപയുടെ ആസ്തിയോടെയാണ് ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്. മറുവശത്ത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് ഏറ്റവും സമ്പത്ത് കുറഞ്ഞ മുഖ്യമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കിയത്. വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് മമതാ ബാനർജിയുടെ ആസ്തിയായി എ ഡി ആർ കണക്കാക്കുന്നത്. സംസ്ഥാന അസംബ്ലികളിൽ നിന്നും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഓരോ മുഖ്യമന്ത്രിയുടെയും ശരാശരി ആസ്തി അൻപത്തിരണ്ട് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപയാണെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ ആകെയുള്ള മുപ്പത്തി ഒന്ന് മുഖ്യമന്ത്രിമാരുടെ മൊത്തം ആസ്തി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയോളം വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ പകുതിയിലധികവും ചന്ദ്രബാബു നായിഡുവിന്റെ പേരിലാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഇന്ത്യയുടെ പ്രതിശീർഷ ദേശീയ വരുമാനം അല്ലെങ്കിൽ എൻ എൻ ഐ ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് രൂപയായിരുന്നപ്പോൾ എ ഡി ആർ പങ്കുവച്ച കണക്കുകൾ അനുസരിച്ച് ഒരു മുഖ്യമന്ത്രിയുടെ ശരാശരി സ്വയം വരുമാനം പതിമൂവായിരത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണെന്നാണ് കണക്കാക്കുന്നത്. ഇത് ഇന്ത്യയുടെ ശരാശരി പ്രതിശീർഷ വരുമാനത്തിന്റെ ഏഴ് ദശാംശം മൂന്ന് ഇരട്ടിയോളം വരും. മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിലധികം രൂപയുടെ ആസ്തിയുള്ള അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു ഏറ്റവും സമ്പന്നനായ രണ്ടാമത്തെ മുഖ്യമന്ത്രിയും അൻപത്തി ഒന്ന് കോടിയിലധികം ആസ്തിയുള്ള കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പട്ടികയിൽ മൂന്നാമതുമാണ്. പേമ ഖണ്ഡുവും ചന്ദ്രബാബു നായിഡുവുമല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രിക്കും നൂറ് കോടിക്ക് മുകളിൽ ആസ്തി സ്വന്തമായില്ല. കൂടാതെ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ ആസ്തിയുള്ള ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രിയും ചന്ദ്രബാബു നായിഡുവാണ്.
ധനികരുടെ പട്ടികയിൽ മാത്രമല്ല, ദരിദ്രരുടെ പട്ടികയും സർപ്രൈസ് പേരുകൾ ഒരുപാടുണ്ട്. അൻപത്തിയഞ്ച് ലക്ഷം രൂപ ആസ്തിയുള്ള ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പട്ടികയിലെ ദരിദ്രരിൽ രണ്ടാമതും ഒന്ന് ദശാംശം ഒന്ന് എട്ട് കോടിയുമായി pinarayivijayan ദരിദ്രരിൽ മൂന്നാമതുമാണ്. എന്നാൽ മുഖ്യമന്ത്രി pinarayivijayanന്റെ ആസ്തിയിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയരുന്നുമുണ്ട്. ഇത്രയധികം അഴിമതികൾ നടത്തി വിദേശ പര്യടനം നടത്തുന്ന മുഖ്യന് ഇത്രയും ആസ്തി അല്ലെന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ ഉയരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.